ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഒരു പുതിയൊരു യൂട്യൂബ് ചേച്ചി ഇറങ്ങിയിട്ടുണ്ട്. ചേച്ചിയുടെ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല. അതുപോലെ തന്നെ ചേച്ചിയുടെ ചേച്ചിയുടെ പേരോ ചേച്ചിയുടെ ചാനലിൻ്റെ പേരോ ഒന്നും ഞാനിവിടെ പറയുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ചാനലിൽ കൂടെ പറഞ്ഞിട്ട് ചേച്ചിക്ക് അങ്ങനെ റീച്ച് കിട്ടണ്ട. ഓൾറെഡി ചേച്ചിക്ക് റീച്ച് ഇല്ലാഞ്ഞിട്ട് ഒരു നല്ല റീച്ചിൽ നിൽക്കുന്ന ഒരു ചാനലുണ്ട്. അതായത് വി are in love എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ആ യൂട്യൂബ് അതായത് ആ ഒരു യൂട്യൂബ് ചാനലിലെ ആ രണ്ട് വ്യക്തികളെക്കുറിച്ച്, അതായത് ഒരു ഭാര്യയും ഭർത്താവുമാണ്. ആ അവരെക്കുറിച്ച് ഇല്ലാത്ത കുറ്റങ്ങളും നുണകളും വന്നിരുന്ന് സ്വന്തം ചാനലിലൂടെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഈ ചിയാച്ചി റീച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ചേച്ചിയുടെ റീച്ചിൻ്റെ കാര്യമൊന്നും പറയണ്ട, വെറും നാലായിരം സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. പക്ഷേ ഈ ചേച്ചി എന്താ പറയുക, കുറ്റം പറയുന്ന ആ ഒരു വി are in love എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ ഏഴ് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അസൂയ അസൂയ തന്നെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ചാനലിൽ നാലായിരം ആയിരവും രണ്ടായിരം ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവരെക്കുറിച്ച്, അതായത് വി are in love എന്ന് പറയുന്ന ആ ചാനലിൽ അവരെക്കുറിച്ച് കുറേയധികം കുറ്റങ്ങളും കുറവുകളും, ഏത് നേരം ആ ചാനലിലുള്ളവരെ കുറിച്ച് കുറ്റം പറയാറ് കുറ്റം പറയുന്നതല്ലാതെ ഈ ചേച്ചിക്ക് വേറെ ഒരു പണിയുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് നാളായിട്ട് ഈ ചിയാച്ചിയുടെ വീഡിയോ ഒക്കെ ഇങ്ങനെ സന്ദർശിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, മൊത്തം ഇങ്ങനെ ഒന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഈ ചേച്ചി എപ്പോൾ നോക്കിയാലും ആ ചാനലിൽ പോയിട്ട് അവരെ കുറ്റം പറയുക, ആ ചാനലിൽ അവരെ ഇല്ലായ്മ പറയുക, അവരെ ബോഡി ഷേമിങ് ചെയ്യുക, എന്താ പറയുക അവരെ. എന്നിട്ട് ഈ ചേച്ചിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ മരവാഴകളുണ്ട്, അല്ലെങ്കിൽ ആ മരവാഴകളെന്ന് തന്നെ പറയാം. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കുടുംബങ്ങളിലും പ്രശ്നം ഉണ്ടാവും അല്ലേ? ഈ പറയുന്ന നമ്മുടെ വീട്ടിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സർവ്വസാധാരണമാണ്. ഇപ്പോൾ വി are in love എന്ന് പറയുന്ന അവർക്ക് അവരുടെ യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് തന്നെ, അതുപോലെ തന്നെ അവർ ഫാമിലി ബ്ലോഗും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഫാമിലിയിലുണ്ടായ ചില ഇഷ്യൂസ് അവരവരുടെ ചാനലിൽ വന്നിരുന്ന് പറഞ്ഞു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്വന്തം അമ്മയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അനിയത്തിയുടെ ഭാഗത്തു നിന്നും അവർക്ക് നേരിടേണ്ടി വന്ന കുറേയധികം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മാനസികമായിട്ട് മാത്രമല്ല ശാരീരികമായിട്ടും അവർക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ, അത് സഹിക്ക വയ്യാതെയാണ് അവർ വന്നിട്ട് അവരുടെ ചാനലിൽ വന്നിരുന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ ചിയാച്ചി, ഈ ചിയാച്ചിക്കാണെങ്കിൽ വേറൊരു പണിയില്ല. ഈ വി are in love എന്ന് പറയുന്ന ആ ഒരു ചാനലിലെ ആ ഒരു വ്യക്തികളെ വന്നിരുന്നിട്ട് ഇങ്ങനെ വന്നിരുന്നിട്ട് ഞൊയ് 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 എന്ന് പറഞ്ഞ് വന്നിരുന്നിട്ട് കുറ്റം പറയുക, എന്നിട്ട് റീച്ച് ഉണ്ടാക്കുക. അവരെ മൂന്നാല് കുറ്റം പറയുമ്പോഴത്തേക്കും നല്ല റീച്ചാണ്. എന്നിട്ട് അവരെ വിറ്റ് ഈ തള്ള കാശുണ്ടാക്കി പുട്ടടിക്കുവാണ്. നിങ്ങൾക്കിത് ദഹിക്കത്തില്ല കേട്ടോ. കാരണം നിങ്ങൾ ഒന്നും രണ്ടും വീഡിയോ ഒന്നും അല്ല അവരെക്കുറിച്ച് ചെയ്തേക്കുന്നത്, കുറേ വീഡിയോകൾ നിങ്ങൾ അവരെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്.
ഏ ഒരു വർഷം മുന്നേ വരെ അവരെക്കുറിച്ച് ചെയ്തിരിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതൊരു വ്യക്തിവൈരാഗ്യം തന്നെയാണ് കേട്ടോ. എന്തോ വ്യക്തിപരമായിട്ട് വൈരാഗ്യമുണ്ട് ഈ ചാനലിൽ, അതായത് അപ്പൂസിനോടും കുഞ്ഞൂസിനോടും ഈ സ്ത്രീക്ക്. അപ്പോൾ ഈ സ്ത്രീക്ക് എൻ്റെ ബലമായ സംശയം, ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇതുവരെ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ലാത്ത ഈ രണ്ട് വ്യക്തികളെക്കുറിച്ച് അവരുടെ ചാനലിലൂടെ മാത്രമായിരിക്കണം ഈ സ്ത്രീ അവരെ കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ആ ഒരു വ്യക്തികളെക്കുറിച്ച് വന്നിരുന്നിട്ട് എപ്പോഴും കുറ്റം മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഈ സ്ത്രീക്കെതിരായിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അത്യാവശ്യം ഒരു ആയിരത്തിന് മേളിൽ ആൾക്കാർ കണ്ടു. അതിൽ കുറേയധികം നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ചേച്ചി ഇന്നൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് മറ്റേ അതായത് നമ്മുടെ അപ്പൂസിനെയും കുഞ്ഞൂസിനെയും എന്താ പറയുക, വളരെ നെഗറ്റീവാക്കുന്ന രീതിയിലുള്ള ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് സപ്പോർട്ട് ചെയ്ത് കമൻ്റ് ഇടാൻ കുറേ മര വാഴകൾ വന്നിട്ട് കുറേ എണ്ണങ്ങൾ സപ്പോർട്ട് ചെയ്ത്, അതിനിടയ്ക്ക് ഏതോ ഒരെണ്ണം വന്നിരുന്നിട്ട് എൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു, ചേച്ചി ചേച്ചിയെക്കുറിച്ച് S R K T world എന്ന് പറയുന്ന ചാനലിൽ അവർ വന്നിരുന്ന് പറഞ്ഞ വീഡിയോ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചിട്ട് ഒരു കമൻറ്റ് വന്നു. അപ്പോൾ ആ കമൻറ്റിന് നമ്മുടെ ചേച്ചി പറഞ്ഞ ഒരു മറുപടി കമൻറ്റ് എന്താണെന്നുള്ളത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ബോധിച്ചില്ല. അവർ പറഞ്ഞത് പലരും പലരിടത്ത് പല ഇടത്തു നിന്നും കുരയ്ക്കും, നമ്മളൊന്നും മൈൻഡ് ചെയ്യാൻ പോവാറില്ല എന്ന്. നിങ്ങൾ പിന്നെ എന്തോന്നാ മൈൻഡ് ചെയ്യുന്നത്? ആ ചാനലിൽ ആ ഒരു ചെറുക്കനെയും പെണ്ണിനെയും വന്നിരുന്ന് കുറ്റം പറഞ്ഞിട്ട് അവരെ വിറ്റ് കാശുണ്ടാക്കി നിങ്ങൾ പുട്ടടിക്കുന്നു. നാണമുണ്ടോ? ഈ നിങ്ങൾ അവരെ പറഞ്ഞ് ഈ ഇത്രയും കുറ്റം പറഞ്ഞ് നിങ്ങൾക്ക് കിട്ടിയ ഈ കാശ് കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മക്കൾ, നിങ്ങൾക്ക് മക്കളുണ്ടോ അല്ലെ ഭർത്താവുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പം നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ഈ പൈസ കൊണ്ട് അരി മേടിച്ച് കൊടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തിന്നുന്നവർക്ക് ദഹിക്കത്തില്ല കേട്ടോ. കാരണം നിങ്ങൾ അവരുടെ നിങ്ങൾ അവരെക്കുറിച്ച് കുറ്റം പറഞ്ഞിടുന്നത് നിങ്ങളുടെ ചാനലിൽ റീച്ചിന് വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങൾ വേറെ എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് റീച്ചില്ല. അവരെ വന്ന് കുറ്റം പറയുമ്പോഴത്തേക്കിനുമാണ് നിങ്ങൾക്ക് റീച്ചുള്ളത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി അവരെക്കുറിച്ച് എന്തെങ്കിലും മൂന്നാല് കുറ്റങ്ങൾ വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് റീച്ച് ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നിങ്ങൾ അത് തന്നെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു ശീലമാക്കി. സത്യം പറഞ്ഞാൽ നിങ്ങൾ reactionvideo ചാനൽ എന്ന് മാറ്റിയിട്ട് വി are in love എന്ന് പറയുന്ന ചാനലിനെ മാത്രം റിയാക്ട് ചെയ്യുന്ന ചാനലാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരു എന്താ പറയുക, നിങ്ങളുടെ ചാനലിൻ്റെ പേര് നിങ്ങൾ മാറ്റി. നിങ്ങളെന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളൊരു സ്ത്രീ തന്നെയാണോ? നിങ്ങൾക്ക് എന്താ ഇത്രയ്ക്ക് നിങ്ങൾക്ക് ഇത്രയ്ക്ക് വിരോധം എന്താണ് ആ രണ്ട് സ്ത്രീ ആ ഒരു രണ്ട് വ്യക്തികളോടുള്ളത്? നിങ്ങളുടെ എന്തെങ്കിലും അപഹരിക്കാൻ അവർ വന്നിട്ടുണ്ടോ? നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നിട്ടുണ്ടോ? നിങ്ങളുടെ കുടുംബ പ്രശ്നത്തിന് ഇടപെടാൻ വന്നിട്ടുണ്ടോ? നിങ്ങൾ എന്തൊക്കെ അപവാദങ്ങളാണ് അവരെക്കുറിച്ച് പറയുന്നത്? ആ രണ്ട് വ്യക്തികളെക്കുറിച്ചും അവരുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചും ഉൾപ്പെടെ. ഇതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ എണ്ണങ്ങൾ. നിനക്കൊന്നും നാണമില്ലേ? രണ്ട് പൊടിക്കുഞ്ഞുങ്ങളെ വരെ ഈ സ്ത്രീ എന്തൊക്കെ മോശങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അവർ ഇപ്പോൾ ഈ WEREINLOVE എന്ന് പറയുന്ന ചാനലിലെ അപ്പൂസാണെങ്കിലും കുഞ്ഞൂസാണെങ്കിലും വന്നിരുന്നിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടി വന്ന അല്ലെങ്കിൽ അവർക്ക് സ്വന്തം വീട്ടുകാരിൽ നിന്നും നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് അവർ പറയുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് കുറേ എണ്ണങ്ങൾ വന്നിരുന്നിട്ട് പറയുന്നു സ്വന്തം അമ്മയെയും പെങ്ങളെയും കുറ്റം പറഞ്ഞ് റീച്ച് ഉണ്ടാക്കുന്നു എന്ന്. ഈ സ്വന്തം അമ്മയും പെങ്ങളും ആ കൂടപ്പിറപ്പിനോട് കാണിക്കുന്നതിന് കുഴപ്പമില്ല, അല്ലെങ്കിൽ സ്വന്തം മകൻ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണിനോട് അവളൊരു താഴ്ന്ന ജാതിക്കാരിയാണ് എന്ന് പറഞ്ഞിട്ട് അവളെ വല്ലാതെ അങ്ങോട്ട് ബോഡി ഷേമിങ് ചെയ്യുക, അവളെ ഉപേക്ഷിച്ചിട്ട് വേറെ കല്യാണം കഴിക്കാൻ പറയുക, ഇതൊക്കെയാണ് ഒരു അമ്മ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു പെങ്ങൾ ചെയ്യേണ്ടത്. പെങ്ങളുടെ കാര്യമൊന്നും പറയണ്ട, കാരണം പെങ്ങളുടെ ചരിത്രം മൊത്തം നമ്മൾക്ക് മനസ്സിലായി. അപ്പോൾ വെറുതെ അല്ല ആ ഒരു ചെറുക്കൻ വന്നിരുന്നിട്ട് ഇത്രത്തോളം അവന് ഉണ്ടായ സങ്കടങ്ങൾ അവൻ പറയുന്നത്. കാരണം അത്രത്തോളം നല്ല കുടുംബം ആണ്, അതായത് അത്രത്തോളം നല്ലൊരു പെങ്ങളാണ്. എന്തായാലും അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, എനിക്കത് പറയേണ്ട കാര്യവും ഇല്ല. എനിക്കിപ്പോൾ മെയിനായിട്ട് പറയാനുള്ളത് ഈ നമ്മുടെ ഈ അപ്പൂസിനെയും കുഞ്ഞൂസിനെയും കുറിച്ച് സ്ഥിരമായിട്ട് വന്നിരുന്നിട്ട് ഈ സ്ത്രീ വന്നിരുന്നിട്ട് കുറ്റം പറയുകയാണ്. നിങ്ങൾക്ക് എന്ത് റൈറ്റ്സാണ്? നിങ്ങൾക്ക് ആരാ ഇതിന് അവകാശം തന്നാലേ നിങ്ങൾക്ക് ഇതിന് ആരാ അധികാരം തന്നത്? നിങ്ങളെന്താണ് വല്ല എന്താ പറയുക ആ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് നിങ്ങൾ ആരെങ്കിലും ഏർപ്പെടുത്തിയിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ പോയി നോക്ക്. അല്ലെങ്കിൽ നിങ്ങൾ reactionvideo ചെയ്യുന്നെങ്കിൽ നിങ്ങൾ അതുപോലെയുള്ള reactionvideo ചെയ്യ്. അതല്ലാതെ ഈ രണ്ട് വ്യക്തികളെ കുറിച്ച് അവരെ മാത്രം കുറിച്ച് ഇങ്ങനെ അവരെ ടാർഗറ്റ് ചെയ്ത് നിങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാരും ഉണ്ട്. സത്യം പറഞ്ഞുണ്ടല്ലോ, ഇതിനെതിരായിട്ട് എന്തെങ്കിലും നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് ഒന്ന് തിരക്കി നോക്കട്ടെ. കാരണം നിങ്ങൾ വന്നിരുന്നിട്ട് നിങ്ങളുടെ ചാനലിലൂടെ പരസ്യമായിട്ട് ആ ചാനലിലെ ആ ഒരു ചെറുക്കനെയും പെണ്ണിനെയും ഇല്ലാത്തതും ഉള്ള കുറ്റങ്ങൾ മൊത്തം ആ കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ നിങ്ങൾ വന്നിരുന്നിട്ട് അപവാദങ്ങൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കമൻ്റ് ഇടാൻ കുറേ എണ്ണങ്ങളുണ്ട്. അപ്പോൾ ഇവ ഈ കമൻ്റ് ഇടുന്നവരെയും അതുപോലെ ഇങ്ങനെ വന്നിരുന്നിട്ട് ഒരു ചാനലിനെ മാത്രം അല്ലെങ്കിൽ രണ്ട് വ്യക്തികളെ മാത്രം ഇത്രത്തോളം വന്നിരുന്ന് കുറ്റം പറയുന്നതിൽ അതിൽ നിയമപരമായിട്ട് നിങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, എനിക്ക് ഈ പറയുന്ന WEREINLOVE എന്ന് പറയുന്ന ചാനലിലെ ആ അവരെ അറിയത്ത് പോലുമില്ല. അവരുടെ ചാനലിലെ വീഡിയോസ് കണ്ടിട്ടാണ് എനിക്ക് മനസ്സിലായത് അതുങ്ങളുടെ അവസ്ഥ എന്താണെന്നുള്ളത്. എന്നിട്ട് അതുങ്ങളെ പോയിട്ട് വെറുതെ ദ്രോഹിക്കുകയാണ്. അവരവരുടെ കാര്യങ്ങൾ നോക്കി അവർ ജീവിക്കുകയാണ്. അവർ ഭാര്യയും ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ട്. അവരവരുടെ കാര്യങ്ങൾ നോക്കി അവരുടെ ബിസിനസ്സും കാര്യങ്ങളും നോക്കി ജീവിക്കുകയാണ്. അപ്പോൾ അവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവാം. അതൊരുപക്ഷെ അവരവരുടെ ചാനലിൽ വന്നിരുന്ന് ഷെയർ ചെയ്യും. അതിന് നിങ്ങൾക്കെന്താണ് ഇത്ര അസുഖം? നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ അവർ വന്നിരുന്ന് പറഞ്ഞോ? അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ബന്ധുക്കാരാണോ? നിങ്ങളെന്തെങ്കിലും ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് ഇത്ര അങ്ങോട്ട് കലിതുള്ളാനായിട്ട്? നിങ്ങളിനി ഇവരെ കുറിച്ചിട്ട് വന്നിരുന്നിട്ട് നെഗറ്റീവ് അല്ലെങ്കിൽ അവർക്കെതിരായിട്ട് എന്തെങ്കിലും പറയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരായിട്ട് ഞാനും വരും. കാരണം ഒരു കാരണവുമില്ലാതെ വന്നിട്ട് ഒന്ന് രണ്ട് വീഡിയോ ഒന്നും അല്ല നിങ്ങൾ അവരെക്കുറിച്ച് ചെയ്തിരിക്കുന്നത്. അവരെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് വീഡിയോ നിങ്ങളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്.
ഇതിനെതിരായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമുക്കും എന്താ പറയുക, വലിയ പിടിപാടുള്ള അല്ലെങ്കിൽ ഈ സൈബർ സെല്ലും കാര്യങ്ങളിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരുമായിട്ട് നമുക്കും പരിചയമുണ്ട്. നമ്മളും ഒന്ന് തിരക്കി നോക്കട്ടെ, ഇങ്ങനെ ഒരു വ്യക്തികളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ ഇത്രത്തോളം സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് ചെയ്യുന്നതിന് എന്തെങ്കിലും നിയമ നടപടി എടുക്കാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊന്ന് തിരക്കി നോക്കട്ടെ. കാരണം അത്രത്തോളമാണ് നിങ്ങൾ അവരെ ദ്രോഹിക്കുന്നത്. ഇപ്പോൾ ഈ പറയുന്ന കുഞ്ഞൂസാണേലും അല്ലെങ്കിൽ അപ്പു അപ്പു ആണെങ്കിലും അവർ പറയുന്നത് അവരുടെ കുടുംബത്തെക്കുറിച്ചാണ്. അവർ കുടുംബക്കാരാണ്, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള അവകാശമുണ്ട്. അമ്മയെക്കുറിച്ചാണെങ്കിലും അല്ലെങ്കിൽ പെങ്ങളെക്കുറിച്ചാണെങ്കിലും അവൻ അവൻ്റെ അമ്മയെക്കുറിച്ചും പെങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. അതിൽ അവർ പറഞ്ഞു തീർത്തോളും. അതിൽ നിങ്ങൾ പോയിരുന്നിട്ട് ഇതിന് നടുക്ക് കയറിന്നിട്ട് എന്താ പറയുക, നിങ്ങളെന്തോ വലിയ ആളാണെന്നുള്ള രീതിയിൽ പറയാൻ എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്? ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊന്ന് നോക്കട്ടെ, നമുക്കുണ്ട് കൂട്ടുകാർ സൈബർ സെല്ലിലൊക്കെ. അപ്പോൾ ഇതിനെതിരായിട്ട് എന്തെങ്കിലും നിയമപരമായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മളൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. കാരണം അങ്ങനെ അങ്ങോട്ട് വെറുതെ വിട്ടാൽ ശരിയാവത്തില്ലല്ലോ. അവരിതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്ന് വെച്ചിട്ട് അവരെ എന്തും പറയാം. അവരെ പറയുന്നത് പോട്ടെ, ആ കുഞ്ഞുങ്ങളെപ്പോലും വെറുതെ വിടാതെ അതുങ്ങളെപ്പോലും ഇത്രത്തോളം അപവാദം പറയുന്ന നിങ്ങളൊരു സ്ത്രീയാണോ? എന്തായാലും നിങ്ങൾക്കിട്ടുള്ള പണി ഞാൻ തരും, അതിൽ യാതൊരു സംശയവുമില്ല. എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യും ഈ ഒരു വിഷയത്തിൽ. കാരണം അത്രത്തോളം നിങ്ങൾ ആ ഒരു അവരെ ദ്രോഹിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ, ഇതിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നമ്മളൊന്ന് നോക്കട്ടെ.